നമ്മുടെ കേരളത്തിൽ വലിയൊരു ആഘോഷം, ഒരു ആരവം, Kalaravam നടക്കാൻ പോവുകയാണ്.
Kalaravam
അത് തലസ്ഥാനത്താണ്, തിരുവനന്തപുരത്താണ്. അവിടെ നിന്നുള്ള പുതിയ ദൃശ്യങ്ങൾ വരുന്നുണ്ട്. അവിടെ കുട്ടികൾ പങ്കെടുക്കുന്ന ആ ചടങ്ങിൽ, അല്ലെ, കലാമാമാങ്കമല്ല, കലാ ഉത്സവം, അതെ,
Palukachal നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പാലുകാച്ചലാണ്. ഇത് സെൻട്രൽ സ്റ്റേഡിയത്തിലല്ലേ ഇതിപ്പോൾ നടക്കുന്നത്. പുത്തരിക്കണ്ടം മൈതാനിയിൽ ഉത്സവത്തിന്റെ കലവറ ഒരുങ്ങിയിട്ടുണ്ട്. ആ കലവറയിൽ പാല് കാച്ചുകയാണ്.
മൈക്ക് വഴി ചെക്ക് ചെയ്തോ, മൈക്ക് വഴി ചെക്ക് ചെയ്തോ.
ആ പാല് കാച്ചുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
നോക്ക് നോക്ക്.
കടകംപള്ളി സുരേന്ദ്രൻ MLA, അതോടൊപ്പം തന്നെ മറ്റു മുതിർന്ന മേയർ ആര്യ രാജേന്ദ്രൻ,
ഇത് hello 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 hello, Putharikandam മൈതാനം.
ഉൾപ്പെടെയുള്ളവരെല്ലാം ഉണ്ട്.
മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ അവിടെയുണ്ട്.
കലോത്സവത്തിന് ഒരുങ്ങിയിരിക്കുന്നു തലസ്ഥാനം.
പഴയിടം ആണ് ഒപ്പമുള്ളത്. പഴയിടം തന്നെയാണ് ഇത്തവണയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പാചകപ്പുര കൈകാര്യം ചെയ്യുന്നത്. ആയിരക്കണക്കിന് കുട്ടികൾക്ക് വളരെ ഉത്തരവാദിത്തോടുകൂടി ആഹാരം നൽകുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അങ്ങനെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് എത്തുന്ന കൗമാര പ്രതിഭകൾക്കുള്ള ആഹാരം തയ്യാറാക്കുന്ന പാചകപ്പുരയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് പാല് കാച്ചിക്കൊണ്ട് ഇപ്പോൾ നിർവഹിച്ചിരിക്കുന്നത്. ഇനി
നോൺ വെജ് കൊടുക്കണമെന്നൊരു ആവശ്യം കഴിഞ്ഞ കുറച്ചു കാലമായി ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടു. അത് വലിയ വിവാദമായി മാറുകയൊക്കെ ചെയ്തു, അനാവശ്യമായ വിവാദമായി മാറുകയൊക്കെ ചെയ്തു.
അനാവശ്യമായ ഇത്തരം കാര്യങ്ങളാണ് അതൊക്കെ സ്വാഭാവികം.
അതിൽ കഴിഞ്ഞ ദിവസം കൃത്യമായി തന്നെ കടകംപള്ളിയുടെ പ്രതികരണമൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും കുട്ടികൾ, 10-25,000 കുട്ടികളും അധ്യാപകരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന മേളയിൽ അത് പ്രായോഗികമല്ല, അത്രയും സുരക്ഷിതമായി വിതരണം ചെയ്യാൻ കഴിയുമോ, ആ ഭക്ഷണം പാചകം ചെയ്ത് അവർക്ക് എത്തിക്കാൻ കഴിയുമോ, ഏതെങ്കിലും തരത്തിലുള്ള പിഴവുണ്ടാകുമെന്ന ആശങ്കയൊക്കെ ഉണ്ട്.
അതെ,
അതുകൊണ്ട് ഇക്കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. അതിനുശേഷം തന്നെയാണ് വെജ് മതി, വെജിറ്റേറിയൻ വിഭവം മതി എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്.
മന്ത്രി വി ശിവൻകുട്ടിയും അതോടൊപ്പം തന്നെ മന്ത്രി GR അനിലുമുണ്ട്. നമ്മുടെ പ്രതിനിധി അവിടെ ഉണ്ടെങ്കിൽ മന്ത്രി GR അനിലോട് നമ്മുടെ റേഷൻ കട ഈ പോസ്റ്റിന്റെ വിഷയം ഒന്ന് ചോദിക്കണമെന്ന് അറിയിച്ചേക്കണം. PCR ശ്രദ്ധിച്ചുള്ളൂ. നമുക്ക് നേരത്തെ വിവരം അറിയേണ്ടതുണ്ട്. ആരാണ് റിപ്പോർട്ടർ എന്ന് അവരോട് മന്ത്രി GR അനിലെ.
TS Harikrishna അവിടെയുണ്ട്. ഹരി, Palukachal ചടങ്ങ് നടക്കുകയാണ്. വലിയ ആഘോഷപൂർവ്വം തന്നെ കലോത്സവത്തിന് വീണ്ടും ആതിഥ്യം അരുളുകയാണ് തലസ്ഥാനം നഗരി. ഇപ്പോൾ കാണുന്നത് പുത്തരിക്കണ്ടത്തെ ദൃശ്യമാണ് എന്നാണ് മാർഷൽ പറഞ്ഞത്. നേരത്തെ പുത്തരിക്കണ്ടമായിരുന്നു പ്രധാനപ്പെട്ട വേദി.
അതെ,
ഇപ്പോൾ ഈ ഗതാഗത തിരക്കൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കും സെൻട്രൽ സ്റ്റേഡിയമാണ് പ്രധാന വേദിയെങ്കിലും ഭക്ഷണത്തിന് എല്ലാവരും പുത്തരിക്കണ്ടത്തേക്ക് എത്തണമോ? അങ്ങനെയാണോ ക്രമീകരണം? എങ്ങനെയാണ് ഈ ചുറ്റിയാണോ, ഈ പുത്തരിക്കണ്ടത്തെ ചുറ്റിയാണോ വേദികൾ?
അങ്ങനെയാണ്.
പെട്ടെന്ന് കുട്ടികൾക്ക് എത്താൻ കഴിയുമോ?
അതിന്
അതെ അതെ, ഇപ്പോൾ 2016 നമുക്കറിയാം പുത്തരിക്കണ്ടം മൈതാനം പ്രധാന വേദിയായിരുന്നു. ഇപ്പോൾ അത് സെൻട്രൽ സ്റ്റേഡിയമാണ്. ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ് പുത്തരിക്കണ്ടം മൈതാനത്ത്. പുത്തരിക്കണ്ടം മൈതാനത്ത് ഭക്ഷണപ്പുരയുടെ പാലുകാച്ചൽ, അതിന്റെ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ സ്റ്റേഡിയത്ത് പ്രധാന വേദിയാണെങ്കിലും ഭക്ഷണം കഴിക്കാൻ കുട്ടികൾ പുത്തരിക്കണ്ടത്തേക്ക് എത്തണം. അത് മറ്റു വേദികൾ, 25 വേദികൾ മൊത്തമുണ്ട്. അവിടുന്ന് എല്ലാ കുട്ടികൾക്കും പുത്തരിക്കണ്ടത്തേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യം വിദ്യാഭ്യാസ വകുപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാ വേദികളിൽ നിന്നും പുത്തരിക്കണ്ടത്തേക്ക് ബസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കുട്ടികൾക്ക് വരാൻ വേണ്ടിയിട്ട്. ആ രീതിയിലാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ നമുക്കറിയാം ഈ കലവറ നിറയ്ക്കൽ എന്നുള്ളൊരു ചടങ്ങ് ഇന്നലെയാണ് നടന്നത്. വിവിധ സ്കൂളുകളിൽ നിന്ന് ശേഖരിച്ച ആഹാരം പാകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പദാർത്ഥങ്ങൾ ഇവിടെ കലവറ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്നലെ ഇവിടെ എത്തിച്ചിരുന്നു. അതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മന്ത്രിയും GR Anil ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരുന്നു. ഇപ്പോൾ ഈ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കുന്നത് പഴയിടത്തിന്റെ ഭക്ഷണം തന്നെയാണ് ഇത്തവണയും നമ്മൾ കുട്ടികൾ കഴിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നത്. ഒരേ സമയം ഏകദേശം ഒരു 4000-ഓളം പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ പുത്തരിക്കണ്ടത്ത് പന്തലൊരുക്കിയിരിക്കുന്നത്. ആ രീതിയിലാണ് ആ ക്രമീകരണങ്ങൾ. മാത്രമല്ല, ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുണ്ട്, GR അനിലുണ്ട്, കളക്ടറുണ്ട്, ആര്യ രാജേന്ദ്രൻ മേയറുണ്ട്. അപ്പോൾ MLA Kadakampally Surendran, അദ്ദേഹത്തിനാണ് ഇതിന്റെ ഉത്തരവാദിത്വം. അപ്പോൾ പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് അടുപ്പിലേക്ക് തീ പകർന്നത്. അതിനുശേഷം പാല് ആ കലത്തിലിട്ട് പാലിളക്കിയത് മന്ത്രി വി ശിവൻകുട്ടിയാണ്. ആ രീതിയിലായിരുന്നു ചടങ്ങ്. ഇപ്പോൾ പാല് തിളക്കുന്ന ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്, അതിനു വേണ്ടിയാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. അപ്പം മറ്റുള്ളവരും ഈ ഓരോ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഈ പാചകപ്പുരയുടെ ചുമതലയുള്ളവരെല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി വിദ്യാർത്ഥികളൊക്കെ ഇന്ന് മുതൽ എത്തിത്തുടങ്ങും. ഇന്ന് രജിസ്ട്രേഷൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണ് വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ കുട്ടികളൊക്കെ എത്തിത്തുടങ്ങിയാണ്.
തീർച്ചയായിട്ടും ഹരി, കലോത്സവത്തിന്റെ Kalaaravam ത്തിന് അനന്തപുരിയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ഇന്ന് രാത്രി ഭക്ഷണം
നാളെയാണ് കലോത്സവം ഔദ്യോഗികമായി തുടങ്ങുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പാചകപ്പുരയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. രതീഷ്, ഈ കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴൊക്കെ നമ്മൾ ഈ ഇത്തരം ആഹാരം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം മറ്റു വലുതാണ് കേട്ടോ. ആഹാരത്തെക്കാൾ ഉപരി നമ്മുടെ കൗമാര പ്രതിഭകൾക്കൊപ്പം ഇരുന്ന് കഴിക്കുമ്പോൾ ആ കൂട്ടായ്മ കൂടിയാണ് ഒരു പക്ഷേ. അതുകൊണ്ട് കലോത്സവത്തിൽ പാചകപ്പുര ഒരു വലിയ സംഭവമാണ്.
മാത്രമല്ല, ഈ കലോത്സവം നടക്കുന്ന ഈ പാചകപ്പുരയുള്ള വേദി പുത്തരിക്കണ്ടം, അവിടെ കഴിഞ്ഞ കലോത്സവം അതിന് മുമ്പ് 2008 ഓർമ്മ, അന്നാണ് മാധ്യമപ്രവർത്തകർക്ക് ആദ്യമായി സംസ്ഥാന പുരസ്കാരം ഏർപ്പെടുത്തിയത്.
അതെ, 2008
എനിക്കായിരുന്നു ആ പുരസ്കാരം
കലോത്സവത്തെ ഏർപ്പെടുത്തുന്നത് റിപ്പോർട്ടിങ്ങിൽ.
റിപ്പോർട്ടിങ്ങിന്. ഏതായാലും സന്തോഷമുള്ള കാര്യമാണ്. കലോത്സവം എന്നത് വലിയ കൂട്ടായ്മയുടെ ഭാഗമായി പൊതുജനങ്ങളാകെ ബഹുജനങ്ങളാകെ ഏറ്റെടുക്കുന്ന ഒരു വലിയ സംരംഭമാണ് കേരളത്തെ സംബന്ധിച്ച്. അത് തിരുവനന്തപുരം മാത്രമല്ല, എവിടെ നടന്നാലും വലിയ തോതിൽ ആളുകളുടെ പങ്കാളിത്തം നമ്മൾ എല്ലാ ഘട്ടങ്ങളിലും കാണുന്നതാണ്, എല്ലാവരും ഏറ്റെടുക്കുന്നതാണ്.
അതെ,
അവിടുത്തെ കൗമാര പ്രതിഭകളെ കാണാൻ, നാളെയുടെ വാഗ്ദാനങ്ങളായ പ്രതിഭകളെ കാണാൻ എപ്പോഴും ആളുകൾ ഇരച്ച് എത്തുന്നത് നമ്മൾ കാണുന്നതാണ്. പരാതികളും പരിഭവങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെങ്കിലും അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു ശേഷി, അതിന് വലിയൊരു സംഘാടക സംവിധാനം എല്ലാ ഇടത്തും നമ്മൾ കാണുന്ന.
വലിയൊരു കൂട്ടായ്മയാണ്, വളരെ വലിയൊരു കൂട്ടായ്മ.
അതിൻ്റെ തുടർച്ച തിരുവനന്തപുരത്ത് നല്ല നിലയിൽ ഈ കലോത്സവം നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.